കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ആശ്വാസദായകനായ കർത്താവിനെ നമുക്ക് സന്തോഷത്തോടെ പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം. ഒരു പാട്ട് നമുക്ക് പ്രാരംഭത്തിൽ പാടാം. ഹല്ലേലൂയ.
ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. ആപത്തനർത്ഥങ്ങളേറിടുമ്പോൾ ആഴക്കടലിൽ മുങ്ങിത്താണെന്നാലും ആകുലവേദന രോഗത്തിലും ആശയോടെ യേശുവിൽ ചാരിടുക. ആപത്തനർത്ഥങ്ങളേറിടുമ്പോൾ ആഴക്കടലിൽ മുങ്ങിത്താണെന്നാലും ആകുലവേദന രോഗത്തിലും ആശയോടെ യേശുവിൽ ചാരിടുക. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. കൂരിരുൾ താഴ്വര തന്നിലവൻ കാലിനു ദീപമായി വന്നിടുന്നു, കൺമണി പോലെന്നും കാത്തിടുന്ന കാരുണ്യവാനേശു കൂടെയുണ്ട്. കൂരിരുൾ താഴ്വര തന്നിലവൻ കാലിനു ദീപമായി വന്നിടുന്നു, കൺമണി പോലെന്നും കാത്തിടുന്ന കാരുണ്യവാനേശു കൂടെയുണ്ട്. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. അനുദിനം ചേരുക തിരുസവിധേ, ആനന്ദമേകുമവൻ ആത്മാവിൻ വാതിൽ നീ തുറന്നിടുക, ആവസിക്കാനേശു രാജാവായി. അനുദിനം ചേരുക തിരുസവിധേ, അനന്തമാനന്ദമേകുമവൻ ആത്മാവിൻ വാതിൽ നീ തുറന്നിടുക, ആവസിക്കാനേശു രാജാവായി. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ, ആശ്വാസദായകനേശുവിന്. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ, ആശ്വാസദായകനേശുവിന്.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് 24-ാം സങ്കീർത്തനം അതിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കാം. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ, അവൻ യഹോവയോടെ അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോടെ നീതിയും പ്രാപിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അതെ, വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ എന്ന് പറയുമ്പോൾ ബാഹ്യമായ പ്രായോഗിക വിശുദ്ധി കൃപയുടെ ഒരു അടയാളമാണ്. ഹല്ലേലൂയ. കൃപയാൽ നീതീകരിക്കപ്പെട്ടവൻ കൈകൊണ്ട് സൽപ്രവൃത്തി ചെയ്യേണ്ടത് ആവശ്യമാണ്. ആമേൻ, സ്തോത്രം. വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ, അതായത് ബാഹ്യമായ പ്രായോഗിക വിശുദ്ധി കൃപയുടെ ഒരു അടയാളമാണ്. ഹല്ലേലൂയ. കൃപയാൽ നീതീകരിക്കപ്പെട്ടവൻ കൈകൊണ്ട് സൽപ്രവൃത്തി ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമ്മുടെ കൈകൾ പ്രവൃത്തിയെ കാണിക്കുന്നു. അവ അശുദ്ധമാണെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് അതെ വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ, സ്തോത്രം. അതെ, അത് മാത്രം പോരാ, ഹൃദയ നൈർമല്യവും വേണം. ആമേൻ, സ്തോത്രം. ഹൃദയശുദ്ധിയുള്ളവർ എന്താണ്? ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ആമേൻ, സ്തോത്രം. ദൈവഭക്തി ഹൃദയത്തിൽ നിന്നുള്ളതാണ്. അത് ഒരു പുറമേയുള്ള കാര്യമല്ല, അത് ഹൃദയത്തിനകത്തുനിന്ന് വെളിപ്പെടുന്ന കാര്യമാണ് എന്ത്? ദൈവഭക്തി എന്നത്.
നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്നൊരു വചനമുണ്ട്, അന്തരംഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്. അതെ, അന്തർഭാഗത്തിലെ സത്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വ്യാജത്തിന് മനസ്സ് വയ്ക്കാത്തവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും ചിന്തയും ഭൗതികവും ലൗകികവും ക്ഷണികവുമായതിലാണോ ലോകം നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്നുവോ എങ്കിൽ നിങ്ങളുടെ പ്രതിഫലം എന്താണ്? നിങ്ങൾക്കിവിടെ കിട്ടിപ്പോയി. അതെ, കള്ളസത്യം ചെയ്യാതിരിക്കുക. വിശുദ്ധൻ്റെ വാക്ക് ഒരു സത്യപ്രതിജ്ഞയേക്കാൾ വലുതാണ്. ഭോഷ്ക് പറയുന്നവൻ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുകയില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ ദൈവരാജ്യത്തിൽ കടക്കയില്ല. വ്യാജം പറയുന്ന ഒരു വ്യക്തി ഭോഷ്കും ഭോഷ്കിൻ്റെ അപ്പനുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കള്ളക്കണക്കും വ്യാജ പ്രസ്താവനയും വ്യാജം ഇവ വിശുദ്ധന്മാർക്ക് ചേർന്നതല്ല. അമേൻ, സ്തോത്രം. വ്യാജമാർഗങ്ങൾ ഉപേക്ഷിക്കാത്തവൻ സത്യത്തിൽ ദൈവത്തോടുകൂടെ എങ്ങനെ പാർക്കും? ആമേൻ, സ്തോത്രം. വ്യാജം ശരിക്കും സംസാരിക്കുന്നവനോ വ്യാജമുള്ളവനോ ഒരിക്കലും ദൈവത്തിൻ്റെ സത്യത്തിലല്ല. അതായത് സത്യവും പിന്നെ കള്ളവും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. സത്യം കർത്താവാണ്, വ്യാജം അല്ലെങ്കിൽ കള്ളമെന്ന് പറയുന്നത് പിശാചിൻ്റേതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കുഞ്ഞു കാര്യം പോലും അത് സത്യമായിരിക്കണം. നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരിക്കലും വ്യാജം കൊണ്ട് നടക്കരുത്. ഒരിക്കലും നമ്മൾ കപടതയുള്ളവരാകരുത്. ആത്മാവിൽ കപടതയില്ലാത്തവരായിരിക്കണം. അതെ, അന്തരംഗത്തിലെ സത്യമല്ലോ ദൈവം ഇച്ഛിക്കുന്നത്. അന്തരംഗത്തിൽ നമ്മൾ അന്തരംഗത്തിൽ സത്യമുള്ളവരാണെങ്കിൽ അത് ഹൃദയത്തിൽ സത്യം ചിന്തിക്കുമ്പോൾ പുറമേ സത്യം സംസാരിക്കുവാനിടയാകുന്നു. ഒരു കൊച്ചു കള്ളം നമ്മൾ പറഞ്ഞാൽ അതിനെ എത്ര ന്യായീകരിച്ചുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞാൽ പറ്റും. എന്നാൽ നമ്മൾ സത്യം സത്യമായി, കർത്താവ് എന്ന് പറയുന്നത് സത്യമാണ്. ആ സത്യത്തിൻ്റെ പാതയിൽ കൂടി മാത്രം നമ്മൾ നടക്കുകയാണെങ്കിൽ അതെ ഒരുപാട് സമാധാനവും സന്തോഷവും ഉണ്ടാവും. അതാ നടപ്പിൽ നിഷ്കളങ്കത വേണം. വ്യാജം പറയാതെ, ഭോഷ്ക് പറയാതെ ദൈവത്തിൽ ഒരു നിഷ്കളങ്കനായി നടപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം എപ്പോഴും അതെ സത്യത്തിൽ മാത്രമായിരിക്കണം ജീവിതയാത്ര മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പറയുന്നത് ദൈവസന്നിധിയിൽ വിശ്വസ്തരായി സത്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ആ ഭവനം ഒരു സമാധാനവും സന്തോഷമുള്ളതായിരിക്കും. അല്ലെങ്കിൽ ചിലർ പറയുന്നത് കേൾക്കാം, അവൻ കൊട വെച്ചെടുത്ത് വടി വെക്കുകയില്ലെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പറയുന്നത് ഉവ്വ് എന്നും ഇല്ല എന്നുമായിരിക്കട്ടെ. ഒരു ഫോൺ ചെയ്തു, നിസ്സാര ഒരു കാര്യം, ഒരു ഫോൺ ചെയ്തു, ആ ഫോണിനകത്ത് ഇന്ന ഇന്ന കാര്യമാണ്. ശരിക്കും അത് രാത്രിയും പകലും പോലെ വ്യത്യാസം കാണും. ആ ഫോൺ ചെയ്തതിനകത്ത് കിഴക്കെന്ന് പറഞ്ഞാൽ പടിഞ്ഞാറെന്നായിരിക്കും പറഞ്ഞേക്കുന്നത്. പക്ഷേ അവിടെ തുടങ്ങും ചെറിയ കള്ളത്തരം. ആ കള്ളത്തരം തുടങ്ങി പിന്നെ അത് ചെറിയ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ഒരു ചെറിയ വിടവായി വിടവായി വിടവായി, ഒന്നുകിൽ സാമ്പത്തിക വിഷയത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചിട്ടായിരിക്കാം വന്ന് വൈഫിനോട് പറയുമ്പോൾ, അല്ലെങ്കിൽ വൈഫ് ഹസ്ബൻഡോട് പറയുമ്പോൾ, അത് ഏതെങ്കിലും ഒരു ദിവസം പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അപ്പം നമ്മൾ കഴിവതും നമ്മൾ സത്യസന്ധമായിരിക്കട്ടെ, തല പോയാലും നമ്മൾ കള്ളം പറയരുത്. ഹല്ലേലൂയ. ഇന്നത്തെ പകൽക്കാലം ഞാൻ നിങ്ങളോട് ഹല്ലേലൂയ പറയുവാൻ ഒരു ദിവസം ഫുൾ എന്നോട് ദൈവം ഇടപെട്ട ഒരു കാര്യമാണ്. നിങ്ങളോട് എനിക്കത് സംസാരിക്കണം. അതെ, നമ്മൾ പറയുന്ന ഒരു കുഞ്ഞു കാര്യം പോലും സത്യത്തിൽ നിന്ന് സംസാരിപ്പാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞെങ്കിൽ നിശ്ചയമായിട്ടും അവിടെ ഒരു നടപ്പിലൊരു നിഷ്കളങ്കതയുണ്ട്. നമ്മൾ പറയുന്നതെല്ലാം ഉവ്വ് എന്നായിക്കോട്ടെ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ആയിരിക്കട്ടെ, തലമുറകളോടോ അനുബന്ധിച്ചായിരിക്കട്ടെ, ഒരു അധികാരികളോടായിരിക്കട്ടെ, ഏത് മേഖലകളിലും സത്യം സംസാരിപ്പാൻ തക്കവണ്ണം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വിഷയം അതായിക്കോട്ടെ. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും ന്യായവിധിക്ക് കാരണമായി തീരാതെ നമ്മൾ പറയുന്ന വാക്കുകളെല്ലാം സത്യത്തിൽ സംസാരിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിശാച് ഓരോ കാര്യങ്ങൾ നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മളെ സത്യത്തിൽ നടക്കാതിരിക്കാൻ തക്കവണ്ണം പല ഓഫറുകളും നമ്മുടെ മുന്നിൽ കൊണ്ടിടും. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, നമ്മൾ പറയുന്നതെല്ലാം സത്യത്തിലായി തീരട്ടെ. നമ്മുടെ ഉപബോധ മനസ്സിൽ പോലും ഏതെങ്കിലും അതേ സത്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന അതേ ഭോഷ്കുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ദൈവത്തോട് ഏറ്റു പറയാം, കർത്താവേ, എന്നെ സത്യത്തിൽ വഴി നടത്തണമേ, എൻ്റെ നടപ്പ് നിൻ്റെ നിഷ്കളങ്കതയിൽ, ആ നടപ്പ് നിഷ്കളങ്കതയിലായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. എൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ, എൻ്റെ ഹൃദയത്തിലെ അതേ ആ ചിന്തകൾ നിൻ്റെ ഇഷ്ടത്തിനായി തീരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു കുഞ്ഞു കള്ളം പോലും നമ്മൾ പറയാൻ ഇടവരുത്തരുതേന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരണം സത്യം എന്ന് പറയുന്നത് കർത്താവാണ്. സത്യത്തിന് വിരോധമായി സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് അകന്നു മാറും. ആ പരിശുദ്ധാത്മാവ് അകന്നു മാറിയാൽ ദൈവമില്ലാതെ നമ്മൾ എങ്ങനെ ജീവിക്കും? ദൈവത്തിൻ്റെ മക്കളെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സംസാരിപ്പാൻ ദൈവം നമ്മളെ ഇന്ന് പകൽക്കാലം സഹായിക്കട്ടെ. അതുകൊണ്ട് വ്യാജം പറയാതെ നമ്മുടെ നാവിനെ അങ്ങ് ശുദ്ധീകരിച്ച് വ്യാജം പറയാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ നാവിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കാനും ദൈവത്തോട് പ്രാർത്ഥിക്കാം നമുക്ക്. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിൽ കപടതയില്ലാതെ, അതേ മനസ്സിനകത്ത് കപടതയില്ലാതെ, ആത്മാവിൽ ഒരു അതേ വിശുദ്ധിയോട് ജീവിപ്പാൻ ഇന്ന് ദൈവത്തോട് നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഹല്ലേലൂയ, സ്തോത്രം. അതെ, നടപ്പിൽ എന്താണ്? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ എന്താണ്? ദൈവത്തിന് പ്രസാദമുള്ളവനാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നടപ്പിൽ നിഷ്കളങ്കരായി ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യുന്നതൊക്കെയും അതെ സത്യത്തിലും അതെ നിഷ്കളങ്കതയിലും വിശുദ്ധിയിലും നിർമ്മലതയിലും നീതിയിലും ആയി ജീവിപ്പാൻ ദൈവമേ സഹായിക്കണമെന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അനേക കൃപാവരങ്ങളെ ദൈവം നമുക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ആ കൃപാവരങ്ങൾ എങ്ങനെ ലഭിക്കുമെന്ന് ഓരോരുത്തർ എന്നോട് ചോദിക്കാറുണ്ട്. സത്യത്തിൽ കർത്താവിൻ്റെ പ്രമാണത്തിൽ കർത്താവിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് ഇഷ്ടത്തിന് കൃപാവരങ്ങളെ ദൈവം തരും. ഹല്ലേലൂയ. അതിനൊരു കുറവും വരില്ല. പക്ഷേ ആ കൃപാവരങ്ങളെ, ആ ഗിഫ്റ്റുകളെ കൊണ്ട് നടക്കാനുള്ളൊരു നല്ല പാത്രമാണോ നമ്മുടെ ശരീരം?
ഈ മന്ദിരം കർത്താവിൻ്റെ മന്ദിരമാകയാൽ ആ കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരത്തിന് ചേരുന്ന പ്രവർത്തികളും ആ ചേരുന്ന സ്വഭാവങ്ങളുമാണെങ്കിൽ കർത്താവ് തൻ്റെ മക്കൾക്ക് തരാതിരിക്കുമോ? നിശ്ചയമായിട്ടും ഇഷ്ടത്തിന് കൃപാവരങ്ങളെ തരും. അതുകൊണ്ട് നമ്മൾ കുടുംബജീവിതത്തിലാണെങ്കിലും തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലാണെങ്കിലും ആലയമായി കർത്തൃദാസനുമായിട്ടുള്ള ബന്ധത്തിലും സഹോദരങ്ങൾ, ബന്ധുക്കൾ എല്ലായിടത്തും നമ്മൾ സത്യം സംസാരിക്കുവാൻ ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനമെടുക്കാം. സത്യത്തിൽ മാത്രം യാത്ര ചെയ്യുവാൻ കർത്താവെ കൃപ തരണമേ. പലപ്പോഴും പിശാച് പല ഓഫറുകൾ ഉണ്ടിട്ട്, എടാ നീ ആ സത്യം പറഞ്ഞാൽ നീ ഇന്ന് ട്രാപ്പിലാകും, അതുകൊണ്ട് നീ സത്യം പറയരുത് എന്ന് പിശാച് നമ്മളോട് മന്ത്രിക്കും. നോ, അവനുമായിട്ട് യാതൊരു ഇതും വേണ്ട. നമുക്ക് ദൈവവുമായിട്ട് ചിലപ്പം നമ്മൾ അപമാനിക്കപ്പെടാം, ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് നമ്മളങ്ങ് തുറന്ന് പറയാനുള്ളൊരു ഹൃദയം നമുക്കുണ്ടാകാൻ, ആ ഒരു തുറന്ന ഹൃദയം നമുക്കുണ്ടാകുമ്പോൾ സ്വർഗം സന്തോഷിക്കും. നമ്മുടെ കുടുംബത്തിൽ അതേ സ്തോത്രം, ഹസ്ബൻഡാണെങ്കിൽ മോളെ നീ സത്യം എന്നോട് പറ, ഞാനങ്ങ് ക്ഷമിക്കാം എന്ന് പറയുമ്പോൾ, ആ സത്യം പറയുമ്പോൾ അവിടെ ദൈവത്തിൽ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ ദാസനാണെങ്കിൽ അല്ലെങ്കിൽ ദൈവ പൈതലാണെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കും. അതുപോലെ തന്നെ വൈഫ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റല്ല, അല്ല നിങ്ങൾ സത്യം എന്നോട് പറ, ഞാൻ നിങ്ങളോട് ക്ഷമിക്കാം എന്ന് ഹസ്ബൻഡിനോട് വൈഫ് പറയും. മക്കളോട് പറ, മക്കളെ നിങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറ, ഇനി അത് ആവർത്തിക്കാതിരിക്കുക. ഹല്ലേലൂയാ, സ്തോത്രം. അതുകൊണ്ട് പരസ്പരം പറഞ്ഞ് ധാരണയിലായി ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു കഴിഞ്ഞാൽ എന്തൊരു സമാധാനം, എന്തൊരു സന്തോഷം, എന്തൊരു സ്വസ്ഥത, എന്തൊരു തണുപ്പാണ് നമ്മുടെ ഹൃദയത്തിൽ, എന്തൊരു സ്വർഗമാണ് നമ്മുടെ ഭവനത്തിൽ. ഇന്ന് പകൽക്കാലം സത്യം സംസാരിപ്പാൻ തക്കവണ്ണം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം കർത്താവിൻ്റെ കരങ്ങളിൽ. വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയിലും നീതിയിലും സത്യത്തോടെ ആമേൻ ജീവിപ്പാൻ കൃപ തരണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഞങ്ങൾ ഇന്ന് കേട്ട വചനത്തിൻ്റെ മുന്നിൽ കർത്താവെ, ഞങ്ങളുടെ കയ്യ് നിർമ്മലമായി തീരുവാൻ, അതേ വെടിപ്പുള്ളതായി തീരുവാൻ, ഞങ്ങളുടെ ഹൃദയം നിഷ്കളങ്കമായി തീരുവാൻ, നീതിയുള്ളതായി തീരുവാൻ, കർത്താവെ വിശുദ്ധിയുള്ളവരായി തീരുവാൻ, ദൈവത്തിന് വിരോധമായ ഒരു ഭോഷ്കും പറയാതെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിപ്പാൻ ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം കൃപ തരണമേ. ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് കർത്താവിനെ ആശ്രയിച്ച് അത് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ അങ്ങയുടെ കരത്തെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. നിൻ്റെ മക്കളെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, വചനം കേട്ട് പാട്ട് കേട്ട് പ്രാർത്ഥനയിലായിരിക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. വിവിധ വിഷയങ്ങളുമായിട്ട് കർത്താവെ അതേ ഫോൺ കോളിൽ കർത്താവെ വിളിച്ചു, അതേ വോയിസ് ഇട്ടു. അമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഓരോ മക്കളുടെയും ആവശ്യങ്ങളും അവസ്ഥകളും വിവിധ കർത്താവെ കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്നവരുണ്ട് ഇന്ന് പകൽക്കാലം. അവരെ നിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. കർത്താവെ, തീയതി പറഞ്ഞിട്ട് ആൻറ്റി എനിക്കിനി ആ തീയതിക്കപ്പുറം ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല, കടക്കാരൻ്റെ വീട്ടിൽ വരും, ഞാൻ എന്ത് സമാധാനം പറയും, ആൻറ്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, ആമേൻ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ കർത്താവേ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പൈതലിൻ്റെ മേൽ ആയുസ്സും ആരോഗ്യവും കൊടുത്ത് ഈ വർഷം ദൈവവുമായി നല്ല ആഴമായി ബന്ധം സ്ഥാപിച്ചൊരു ജോസഫിനോട് കൂടിയിരുന്ന ദൈവകൃപ പൈതലിനോട് കൂടെ ഇരിക്കണമേ. ആ ബർത്ത്ഡേ കർത്താവെ ആയിരിക്കുന്ന പൈതലിനെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ, കുടുംബജീവിതത്തിൽ അനൈക്യതയോട് കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, ആമേ, ഡിവോഴ്സിൻ്റെ വക്കത്തെത്തിയിരിക്കുന്ന നിന്റെ മക്കളോട് കരുണ തോന്നണമേ. അതുപോലെ കർത്താവേ സ്തോത്ര, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇനിയും വൈകുമോ ആൻറ്റി, എനിക്കൊരു ജോലി ലഭിക്കുമോ എന്ന് ഭാരത്തോട് പറഞ്ഞ് നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ വിവിധ കഷ്ടങ്ങളാൽ, ഭാരങ്ങളാൽ, പ്രയാസങ്ങളാൽ ആമേ പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ കർത്താവെ സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും കർത്താവെ പ്രാർത്ഥന ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങളെ ആമേൻ ആരൊക്കെ കർത്താവെ അടിയൻ്റെ ഫോണിനകത്ത് വിളിച്ചോ, ആരൊക്കെ വോയിസ് ഇട്ടോ, അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും ദൈവം അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. രോഗികളായിരിക്കുന്നവരുണ്ട്, ഈ മെസ്സേജ് കേൾക്കുന്നവർ രോഗികളായിരിക്കുന്നവരുണ്ട് കർത്താവെ. രോഗക്കിടക്കയിൽ കർത്താവെ കർത്താവിൻ്റെ ദാസന്മാര് കർത്താവെ ഹല്ലേലൂയ ആയിരിക്കുമ്പോൾ തന്നെ തൻ്റെ വൈഫ് അമ്മ കിടക്കയിലായിരിക്കുന്നു, തളർന്നു കിടക്കുന്ന കർത്താവിൻ്റെ ദാസിമാർക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ നിൻ്റെ മക്കളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കും. ശുശ്രൂഷ മേഖലകൾ അവർക്ക് ഒന്നിച്ച് നിൽക്കുവാൻ കഴിയാതെ വേണം. രോഗക്കിടക്കയിൽ ശുശ്രൂഷിച്ച് പിശാച് അമേ സ്തോത്രം അതിലേക്ക് അമേൻ അവരെ തളർത്തിയിട്ട് അവരുടെ ശുശ്രൂഷയെ തകർക്കുന്ന സകല പൈശാചിക നുകങ്ങൾ, അതുപോലെ ചില ദേശങ്ങളിൽ ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാതെ വേണം ആ ദേശത്ത് വാഴുന്ന അന്ധകാര ശക്തികൾ അവരെ കഷ്ടപ്പെടുത്തുമ്പോൾ ഇന്ന് പകൽക്കാലം വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും കർത്തൃത്വം നടത്തുന്ന ദൈവശക്തിയുടെ വ്യാപാരം ആ ദേശത്ത് വ്യാപരിച്ച് സകല ഇരുളിൻ്റെ മണ്ഡലങ്ങൾ ആ ദേശം വിട്ടുപോകുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ 31 ജില്ലകളിലും ആമേ സ്തോത്ര ഹല്ലേലൂയ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിക്കാത്ത ആമേ ദേശങ്ങൾ സുവിശേഷം അറിയിക്കുവാൻ കർത്തൃദാസന്മാരെ ബലപ്പെടുത്തിയാട്ട് ഞങ്ങൾക്കിരുന്ന് പ്രാർത്ഥിപ്പാൻ കൃപ തരണമേ. കർത്താവെ ദേശങ്ങളിലുള്ള ദൈവാലയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്തൃദാസന്മാർ കുടുംബങ്ങൾ സഭയാം കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി 14 ജില്ലകളിലേക്കും ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഹല്ലേലൂയ. ഉൾഗ്രാമങ്ങൾ സുവിശേഷവുമായി പോകുവാൻ കർത്താവിൻ്റെ ദാസന്മാരെ എഴുന്നേൽപ്പിക്കണമേ. ഉണർവിൻ്റെ കാറ്റ് 2024 അടിക്കണമേ. ഒരു കൊടുങ്കാറ്റ് പോലെ ഉണർവിന്റെ ശക്തി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഞങ്ങളുടെ സഭകൾ, ഞങ്ങൾ കൂടിച്ചേരുന്ന സഭകൾക്കായി സ്തോത്രം. കർത്താവെ അവിടെ ആയിരിക്കുന്ന കർത്തൃദാസന്മാർ കുടുംബം തലമുറകൾക്കായി ആമേൻ ആ സഭയാം കുടുംബങ്ങളെ എല്ലാം ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റ് 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങൾ കഷ്ടം, സുവിശേഷ വിരോധികൾ ആമേ കർത്താവേ സ്തോത്രം ആമേ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന മക്കളെല്ലാം വിടുവിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവെ അവരും മാനസാന്തരപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ.
കഷ്ടത അനുഭവിക്കുന്ന ജയിലറകൾ കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീതിയോടെ ന്യായം വിധിപ്പാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. സകല ഭരണാധികാരികൾക്ക് വേണ്ടി, മത നേതാക്കന്മാർക്ക് വേണ്ടി, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി, സകല മേഖലയിലുള്ള നേതാക്കന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകല ഡിനോമിനേഷൻ സ്പിരിറ്റിലെ എല്ലാ ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യൂറോപ്യൻ കൺട്രികൾക്കും ഗൾഫ് കൺട്രികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചർച്ചക്കാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും, അവിടെ അവിടങ്ങൾ താമസിക്കുന്ന മക്കൾ എല്ലാവരെയും ഒരുമിച്ച് ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, ഇന്ന് എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ട്. കേട്ട വചനത്തിന് മുൻപിൽ ഞങ്ങളെ ഒരുമിച്ച് താഴ്ത്തുന്നു. കർത്താവെ, ഞങ്ങൾ ഭോഷ്കൊന്നും പറയാതെ ദൈവത്തിൽ സത്യത്തിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. സത്യത്തിനും ആത്മാവിൽ നിന്നെ ആരാധിപ്പാൻ കൃപ തരണമേ. സകല മേഖലകളും കർത്താവ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. കർത്താവെ, നാളെ കാണുവോളം ചെറിയൻ മറയിൽ മറയ്ക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിക്കാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.